നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന പേഴ്സൺ ആരാണോ ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്താണെന്നും അതുകൂടാതെ തന്നെ നിങ്ങളോടുള്ള അവരുടെ ഒരു കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നുമാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായ എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കണ്ടു തുടങ്ങുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ലൊരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സുകളും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുത്താണോ സ്വീകരിക്കുന്നത് അതനുസരിച്ച് നിങ്ങളിലേക്ക് ഓരോ കാര്യങ്ങൾ റെസനേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നില്ല, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവരും ഒരിക്കലും ഈ ഒരു പ്രപഞ്ചത്തിൻ്റെ എനർജിയെ കണക്ട് ചെയ്യാൻ നിൽക്കരുത്. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ ഒരു കാരണവശാലും കണക്ട് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവാകുന്നതും പോസിറ്റീവാകുന്ന ഒരു വൈബോട് കൂടി മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക. 100% നിങ്ങളുടെ ജീവിതം സക്സസ്സിൽ എത്തിച്ചേരും. എന്തിനേയും പൂർണ്ണതയോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടിയും മനസാക്ഷിയോടുകൂടിയും കാണാനും സ്വീകരിക്കാനും നിങ്ങൾക്ക് ഓരോ വ്യക്തികൾക്ക് എപ്പോൾ സാധിച്ചു തുടങ്ങുന്നു അപ്പം മുതൽ നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചം ഓരോ കാര്യങ്ങളും സൃഷ്ടിക്കുകയും അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തിച്ചു തരികയും ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ അവർ വളരെയധികം ഒരു വെയിറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നത്. ലൈഫിലൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ ബന്ധങ്ങളിലാണെങ്കിലും സിറ്റുവേഷൻസിലാണെങ്കിലും മുന്നോട്ടേക്ക് ഇനി എന്ത് ചെയ്യണമെന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം അവരൊരു വെയിറ്റിംഗ് എനർജിയിൽ നിൽക്കുന്നു എന്നാണ്. കാരണം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, എന്തൊക്കെയോ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവർ ഇമോഷണലി പരമാകുന്ന കാര്യങ്ങളാണെങ്കിലും അവരുടെ ലൈഫിലേക്ക് വരേണ്ട പല ഗുഡ് ന്യൂസുകളാകുന്ന കാര്യങ്ങളെയും എല്ലാം അവർ വെയിറ്റിങ്ങിൽ മാറ്റി വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കാര്യങ്ങളിലും ഇൻവോൾവ് ആവാതെ ഒന്നിലേക്കും ശ്രദ്ധ കൊടുക്കാതെ അവരൊരു ട്രാപ്പായ എനർജി, അതായത് അവരവരിൽ തന്നെ ഒരു ഒരു വലയം തീർത്ത് അവരവരിലേക്ക് തന്നെ ഉൾവലിഞ്ഞ് നിൽക്കുന്നു. അതല്ലെങ്കിൽ അവർ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച്, അതായത് പുറമേയുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു, ഒരു സ്റ്റഡി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണേലും പറയാം. അവർക്ക് ഒരു തീരുമാനമെടുക്കാനോ പ്രവർത്തിക്കാനോ ഒന്നും അവരിപ്പോൾ തയ്യാറല്ല എന്നുള്ളൊരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷെ അവരെല്ലാം വീക്ഷിച്ചറിയുന്നു, മനസ്സിലാക്കുന്നു. പക്ഷെ അവർ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം അവരുടെ ലൈഫിൽ അവർക്കൊരു ഹാപ്പി ഫാമിലി ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഒരു എയർ ട്രാവലിംഗ് എനർജി, ഒരു വിദേശ യാത്ര അവർ ആഗ്രഹിക്കുന്നുണ്ട്. കൂടാതെ തന്നെ അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കണം, അവർക്ക് കുറച്ച് കാര്യങ്ങൾ നേടിയെടുക്കണം, അവരിലേക്ക് കുറച്ച് ഓപ്പർച്യൂണിറ്റീസുകൾ വന്ന് ചേരണമെന്നവർ വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ അവരൊരു ഹീലിംഗ് എനർജിയിലാണ് ഇപ്പം നിൽക്കുന്നത് കേട്ടോ. കുറേ കാര്യങ്ങളെ അവരൊന്ന് ഹീലാക്കുക എന്ന എനർജിയിലാണ് നിൽക്കുന്നത്. ആരുമായിട്ടും ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം അവരെ സംബന്ധിച്ചൊരു ഹൈഡിങ് എനർജിയിലാണ് അവരിപ്പോൾ കടന്നു പോകുന്നത്. അവരെക്കുറിച്ച് ഒരു ഇൻഫർമേഷൻസും അവരാരിലേക്കും ഷെയർ ചെയ്യുന്നില്ല. അവർക്ക് വേണ്ടപ്പെട്ടവരോടാണെങ്കിലും അല്ലാത്തവരോടാണെങ്കിലും അവരുമായിട്ട് ഒരുമിച്ച് ഇപ്പോൾ കമ്മ്യൂണിക്കേഷനുള്ള വ്യക്തികളോട് പോലും അവരൊരു കാര്യങ്ങളും ഷെയർ ചെയ്യാതെ അവരിലെ എല്ലാ കാര്യങ്ങളെയും സീക്രട്ടായിട്ട് വെക്കുന്നു എന്നൊരു എനർജിയാണ്. തീർച്ചയായിട്ടും ഒരു ഹൈഡിങ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ അവർ പാസ്റ്റിലുള്ള കാര്യങ്ങളെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. മുന്നോട്ടേക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ അവർ ചെയ്യാനായിട്ട്, ചിലപ്പെങ്കിൽ എഡ്യൂക്കേഷൻ പരമായ കാര്യങ്ങളായിരിക്കും, പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കുന്നതായിരിക്കാം. അതല്ലെങ്കിൽ ഒരു സ്ട്രഗ്ലിംഗ് എനർജിയിൽ മുന്നോട്ടേ ഒരു ഫ്യൂച്ചർ ലൈഫിന് വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രഗ്ലിംഗ് എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്നത്. അവരുമായിട്ട് ഇപ്പം സഹകരിക്കാൻ ചെല്ലുന്നവരോട് അവരുടെ ഒരു ബിഹേവിയറും വളരെ മോശമായിട്ടാണ്. അവർ സംസാരിക്കുന്ന രീതികളും ചിലപ്പെങ്കിൽ വളരെയധികം ഡിഫറൻസ് ആയിട്ട് അവരെന്ന് പറയുന്ന വ്യക്തിത്വം ഇപ്പം മാറിപ്പോയിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സംസാരത്തിലാണെങ്കിലും പെരുമാറ്റത്തിലാണെങ്കിലും എല്ലാം വളരെയധികം ഡിഫറൻസ് എനർജിയിലാണ് അവർ നിൽക്കുന്നത്. ഇച്ചിരി മോശമായിട്ട്, അതായത് എല്ലാവരുമായിട്ട് നല്ല ശക്തമാവുന്ന ഫൈറ്റിംഗ് നടത്തുന്നുണ്ട്. അവർക്കൊരു ഫൈറ്റിങ്, അതായത് ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കാൻ, അവരുടെ സിറ്റുവേഷൻസിൽ ഒരു പ്രശ്നമുണ്ടാക്കാനൊന്നും അവർക്കൊരു മടിയുമില്ല. അവർ എടുത്ത് ചാടി പ്രതികരിക്കുന്നു. ചിലപ്പോൾ റെസ്പെക്റ്റ് ചെയ്യേണ്ടവരോട് പോലും അവർ വളരെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരു ഇമോഷണൽ എനർജിയിലാണ് ഇപ്പം നിങ്ങളുടെ ആ ഒരു പേഴ്സൺ നിൽക്കുന്നതെന്നാണ് കറൻറ്റ് സിറ്റുവേഷൻസ്, കറൻറ്റ് അവസ്ഥ നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അവർ തീർച്ചയായിട്ടും പാസ്റ്റിലെ പല കാര്യങ്ങളെയും ബാലൻസ് ചെയ്യും. അവരുടെ ജീവിതത്തിൽ പാസ്റ്റിൽ, അതായത് മുൻകാലങ്ങളിൽ സംഭവിച്ചു പോയ ചില പ്രശ്നങ്ങൾ, അവർ ബ്ലെസ്സിങ്സ്, സക്സസ് പ്രതീക്ഷിച്ച ചില കാര്യങ്ങളിൽ വന്ന ഏറ്റക്കുറച്ചിലുകൾ, ഒരു ബാലൻസ് ഇല്ലായ്മയാണ് അവരെ ഈ ഒരു സിറ്റുവേഷൻസിലേക്ക്, ഈ ഒരു ഹൈഡിങ് എനർജിയിലേക്കും അവരുടെ ക്യാരക്ടർ, പേഴ്സണാലിറ്റിക്കൊക്കെ ഒരു ചേഞ്ചിങ് വന്നിരിക്കുന്നതും മറ്റെല്ലാവരുടെ നേരെ അവർ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്കൊക്കെ വന്ന് നിൽക്കുന്നത് അവരുടെ മുൻകാലങ്ങളിൽ അവർ പ്രതീക്ഷിച്ച എന്തൊക്കെയോ കാര്യങ്ങൾ അവരുടെ കൈവിട്ടു പോയി എന്നതുകൊണ്ട് തന്നെയാണ്.
അതെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിക്കുന്നുണ്ട്. അവർക്ക് ശരിക്കും ഒരു സമാധാനപരമായ കാര്യങ്ങളെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ അവർക്കൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് ആകുന്ന ചില സിറ്റുവേഷൻസുകൾ അവരുടെ ലൈഫിലേക്ക് വന്ന് ചേരണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. അവർ വളരെ ബ്ലെസ്സിങ്സോടുകൂടി അവർ പ്രാർത്ഥിക്കുന്നുണ്ട് ഡിവൈൻ സപ്പോർട്ടിന് വേണ്ടിയിട്ട്. പക്ഷേ ഈ പ്രശ്നങ്ങളെല്ലാം അവർ ചിന്തിച്ച പോലെ ഒന്നും വരാതെ ഒരു ഡിലേ എനർജി അവരുടെ ലൈഫിൽ ഫീൽ ചെയ്യുന്നത് കൊണ്ട് സംഭവിക്കുന്നതാണ്. എന്താണെങ്കിലും അവരൊരു കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അവർ വളരെ ശക്തമാകുന്ന പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ്, അതല്ലെങ്കിൽ അവർ വളരെയധികം മോശമാകുന്ന കുറേ കാര്യങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയണം. ഒറ്റപ്പെടൽ അവർ വളരെയധികം അനുഭവിക്കുന്നുണ്ട്. കാരണം അവർക്ക് ചുറ്റുമുള്ളവരെല്ലാം അവർക്ക് നേരെ ആക്രമണം നടത്തുന്നു എന്ന് തന്നെ അവർക്ക് നേരെ എതിർക്കുന്നു, അവരോട് പ്രതികരിക്കുന്നു, അവരെ ഒറ്റപ്പെടുത്തുന്നു. ശരിക്കും പറഞ്ഞാൽ അവർ പൂർണ്ണമായും വീണ് കിടക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് അവരുടെ സമയത്തിൻ്റെ ഒരു കർമ്മ എനർജിയാണ്. അത് ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ അവർക്ക് സംഭവിച്ചു പോയ കാര്യത്തിൻ്റേതാവാം, അതല്ലെങ്കിൽ മുൻ ജന്മത്തെ ഒരു കർമ്മ എനർജി അവരിപ്പോൾ ഇവിടെ നേരിടുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും അവരൊരു പുതിയ തുടക്കത്തിന് തയ്യാറാണ്. അവർക്ക് ഓപ്പണിംഗ് ആകുന്നില്ല, അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിലും അവരുടെ മനസ്സുകൊണ്ട് അവർ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർക്കൊരു സക്സസ് അവർ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമാകുന്ന ഒരു സക്സസ് എനർജിക്ക് വേണ്ടി അവർ നിൽക്കുന്നുണ്ട്. ചില സിംഗിളായിട്ടുള്ള വ്യക്തികൾക്കാണെങ്കിൽ ഒരു വിവാഹം പോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ പ്രശ്നങ്ങളെല്ലാം നേരിടുന്നതെന്നാണ് കാണുന്നത്. എന്താണെങ്കിലും പ്രഷ്യസായ ഒരു ന്യൂ ബിഗിനിങ്, ഒരു അബണ്ടൻസ് ഈ ഒരു പേഴ്സണെ തേടി വരുന്നുണ്ട്. അല്ലെങ്കിൽ അവരതിനു വേണ്ടിയിട്ട് ഹോൾഡിങ് ചെയ്ത് നിൽക്കുന്നു. അവരതിനു വേണ്ടി പ്രതീക്ഷയോടുകൂടി ഒരു സ്കോപ്പുണ്ട് അവരുടെ ലൈഫിൽ മുന്നോട്ടേക്കൊരു പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള വക അവർ കണ്ടെത്തുന്നുണ്ട്. ഒന്നെങ്കിൽ അവർക്കൊരു കുടുംബജീവിതം, ഒരു നല്ലൊരു പാർട്ട്ണറെ കണ്ടെത്തുക എന്ന എനർജി ആവാം. അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ പരമായിട്ടും കരിയർ പരമായിട്ടുമുള്ളൊരു അബണ്ടൻസ് അവർ ആഗ്രഹിക്കുന്നു. എന്താണെങ്കിലും അവർക്കത് അവരിലേക്ക് വന്ന് ചേരുമെന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ടൈം എടുക്കും. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശരിക്കും പറഞ്ഞാൽ ഫോക്കസാണ്. അവർ ആ ഒരു കാര്യത്തെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അവരുടെ ലൈഫിൽ വരുന്നുണ്ടെങ്കിലും അവർക്ക് ഏറ്റവും പ്രഷ്യസായ ഒന്നിനെ അവർ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നു. അതിന് വലിപ്പ ചെറുപ്പം ഒന്നും അവർ നോക്കുന്നില്ല. അവർക്ക് ഏറ്റവും പ്രഷ്യസായിട്ട് തോന്നുന്ന ഒന്നിൽ തന്നെ അവർ ഫോക്കസിങ് ചെയ്തിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷെ അവരവരിലേക്ക് ഉൾവലിഞ്ഞ് നിൽക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ശരിക്കും ഡീപ്പായിട്ട് അവരവരോട് തന്നെ മനസ്സിലാക്കാൻ, പല കാര്യങ്ങളെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതുകൂടാതെ തന്നെ അവർക്കൊരു സ്പിരിച്വൽ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇന്നർ ഗൈഡൻസ് വന്ന് ചേരുന്നുണ്ട്. അവർക്കൊരു നല്ലൊരു തിരിച്ചറിവ്, ഒരു സപ്പോർട്ട് അവർക്ക് അവരുടെ സോള് തന്നെ നൽകുന്ന ഒരു എനർജിയിലാണ്. ഒരു മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആയ നല്ല സ്കിൽസൊക്കെ ഉള്ളൊരു പേഴ്സൺ ആണ്. പക്ഷേ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൻകോപം അല്ലെങ്കിൽ എടുത്തുചാട്ടമാണ് ഇവരുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ കാര്യങ്ങളെ ഗൗരവമായി ചിന്തിക്കാതെ പോകുന്ന ചില സിറ്റുവേഷൻസുകളുണ്ട്. എടുത്തു ചാടിയുള്ള പ്രവർത്തനമാണ് ഇവരുടെ ലൈഫിൽ ചെറിയ ചെറിയ ഒരു നഷ്ടങ്ങളുടെയും നിരാശയ്ക്കും കാരണമാകുന്നത്. അവരുടെ സോൾ എനർജിയെക്കുറിച്ച് അവർ വളരെ ശക്തമായിട്ട് ചിന്തിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ടുണ്ടായിരുന്ന പാസ്റ്റിലെ പല കാര്യങ്ങളും ബാലൻസ് ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് ഒന്നെങ്കിൽ തിരിച്ചു വരിക എന്നുള്ളൊരാഗ്രഹം, അതല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പം ഈ ഒരു പേഴ്സണ് വളരെയധികം ഒരു ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു, അബണ്ടൻസ് ഉണ്ടായിരുന്നു. അതായത് ഇയാൾക്ക് പല രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് പല ഓപ്പർച്യൂണിറ്റീസുകൾ, അതായത് ഫിനാൻഷ്യലി ആണെങ്കിലും കരിയർ പരമായിട്ടാണെങ്കിലും ഒരു മാറ്റം വന്നിരുന്നു ലൈഫിലെന്നാണ് കാണുന്നത്. അതിനു മുന്നേ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നതിന് മുമ്പുള്ള ഒരു സിറ്റുവേഷൻസ് ആയിരുന്നില്ല. നിങ്ങളുമായിട്ട് കൂടി ചേർന്ന് കഴിഞ്ഞപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ലൈഫ് തന്നെ ഒരു ചേഞ്ചിങ് ആയിരുന്നു. അതുവരെ ഉണ്ടായിരുന്ന സിറ്റുവേഷൻസിൽ നിന്നും മറ്റൊരു സാഹചര്യത്തിലേക്ക് മാറിയിരുന്നു ഈ ഒരു പേഴ്സൺ എന്നാണ് പറയുന്നത്. മാത്രവുമല്ല ശരിക്കും മതിമറന്ന് സ്നേഹിക്കുകയും സന്തോഷിക്കുകയും അതുപോലെ തന്നെ ആഘോഷിക്കുകയും ചെയ്തൊരു എനർജി കൂടി നിങ്ങളുടെ ലൈഫ് പാസ്റ്റിൽ ഈ ഒരു പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ അയാൾ നിരാശപ്പെടുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, മൂവ് ഓൺ ചെയ്തു പോയി എന്നുള്ളൊരു എനർജി ഇതിനകത്ത് ശക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു സോൾ എനർജിയുമായിട്ട് ബാലൻസിലാവണം, അതിനെ ഒന്ന് ബാലൻസ് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ റിലീജിയൻ പരമായിട്ടോ ഏജ് പരമായിട്ടോ ഒക്കെ നല്ലൊരു ഡിഫറൻസ് ഉണ്ടാവും. അതല്ലെങ്കിൽ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് അനുസരിച്ചൊക്കെ നല്ലൊരു ഡിഫറൻസ് ഉള്ള ഒരു റിലേഷൻ്റെ എനർജി ഇതിൽ കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾ തമ്മിൽ നല്ല ഒരു പാർട്ട്നേഴ്സ് ആയിരുന്നുവെങ്കിലും പുറമെ ഭൗതികമാകുന്ന പല കാര്യങ്ങളും നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിൽ വളരെയധികം ഡിഫറൻസ് ഉണ്ടായിരുന്നു. ബാലൻസ് ഇല്ലായ്മ കാണുന്നുണ്ട്. കാരണം ഒന്നെങ്കിൽ മാര്യേജ് ആയ വ്യക്തിയും മാരിയേഡ് ആവാത്ത പേഴ്സണുമൊക്കെ ഇതിനകത്ത് കണക്റ്റഡ് ആവുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും അവരിലേക്ക് തേർഡ് സിറ്റുവേഷൻസ്, വേറെ ചില സാഹചര്യങ്ങൾ ചെല്ലുന്നുണ്ടെങ്കിലും അവരതിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അതിൽ നിന്നെല്ലാം മൂവ് ഓൺ ചെയ്തു പോകുന്നു. കാരണം അവർക്കൊരു ഇൻഡ്യൂഷൻ, നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയുടെ ഓർമ്മകൾ അവരിലേക്ക് പൂർണ്ണമായും കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ശരിക്കും അവർക്കൊരു പിന്നെ ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണണം. അതല്ലെങ്കിൽ ഇനി ജീവിതത്തിൽ വീണ്ടും അപകടങ്ങൾ സൃഷ്ടിക്കേണ്ടി വരും. ഇനി ഒരു അപകടത്തിൽ ചെന്ന് ചാടുക എന്നത് അവർക്ക് ചിന്തിക്കാനൂടി പറ്റാത്തൊരു സാഹചര്യമാണ്. അതുകൊണ്ട് അവരിലേക്ക് വരുന്ന ഒരു ഇമോഷൻസിനെയും അവരിപ്പോൾ സ്വീകരിക്കാൻ തയ്യാറല്ല എന്നാണ് കാണുന്നത്. കാരണം അവരുടെ ഓർമ്മയിൽ എപ്പോഴും അവർക്ക് നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ കയ്യിൽ നിന്നും വിട്ടുപോയി. ചിലപ്പോൾ നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ളൊരു ബന്ധമെന്ന് പറയുന്നത് നല്ല ആഴത്തിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പിൽ നിന്നും ഒരു പ്രണയബന്ധത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു വളരെയധികം ടോപ്പായൊരു എനർജിയിലേക്ക് പോയൊരു റിലേഷൻ്റെ എനർജി കാണുന്നുണ്ട് കേട്ടോ. വളരെ ശക്തമായ ഒരു ബന്ധം തന്നെയാണ് നിങ്ങളും ആ ഒരു വ്യക്തിയും തമ്മിലുള്ളത്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ സെലിബ്രേഷൻ ആ ഒരു വ്യക്തി വളരെ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നു. പാസ്റ്റിലെ കാര്യങ്ങളെക്കുറിച്ച്, അതായത് നിങ്ങളോട് ഒരുമിച്ചുണ്ടായിരുന്ന പാസ്റ്റിലെ ഒരു കാര്യങ്ങളും ആ ഒരു വ്യക്തി മറന്നു പോകാനോ അതല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനോ സാധിക്കുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു ബന്ധം അത്രത്തോളം ആഴത്തിൽ, അതായത് ഒരു ഡിവൈൻ സപ്പോർട്ടോടു കൂടി ആഴത്തിലുള്ളതായിരുന്നു എന്നാണ് കാണുന്നത്. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു ഭയമുണ്ട്, ഉള്ളിൻ്റെ ഉള്ളിൽ കുറച്ച് ഉത്കണ്ഠയും ആൻസൈറ്റിയൊക്കെ ഉണ്ട് നിങ്ങളെന്ന് പറയുന്ന പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പം. അതായത് ഫ്യൂച്ചറിൽ ഇത് എന്തായി തീരും, എങ്ങനെ ആയിരിക്കുമെന്നുള്ള ഒരു പൂർണ്ണത ആ ഒരു വ്യക്തിക്ക് ഈ ഒരു റിലേഷനെ സംബന്ധിച്ച് കിട്ടുന്നില്ല എന്നതും ആ ഒരു വ്യക്തിക്ക് കറന്റിലി വളരെയധികം മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളിലേക്ക് തന്നെ ഇപ്പോഴും ഒരു കപ്പ് ഓഫ് ലവ് നൽകാൻ തീരുമാനിക്കുന്നു. ഒരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് നൽകേണ്ടി വരുമെന്നും ആ ഒരു വ്യക്തി പൂർണ്ണമായും മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക, നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരിക. നിങ്ങൾ തന്നെയാണ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ പ്രഷ്യസായ ഒന്നെന്നുള്ളൊരു തിരിച്ചറിവ് ഒരു വ്യക്തിക്കുണ്ട്. പക്ഷേ ചീറ്റിംഗ് എനർജി, നിങ്ങളോട് ചെയ്ത ആ ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ നിങ്ങൾക്ക് നൽകിയ ആ ഒരു പെയിൻഫുള്ളായ സാഹചര്യം, മറ്റാരുടെയൊക്കെയോ വാക്കുകൾക്ക് പ്രാധാന്യം നൽകിയതിൻ്റെ ഫലം ആ വ്യക്തിക്ക് വലിയൊരു നഷ്ടം, അല്ലെങ്കിൽ മറ്റെന്തോ സിറ്റുവേഷൻസിലേക്ക് ഈ ഒരു വ്യക്തി മൂവ് ഓൺ ചെയ്തു പോയി. ഇവർ എന്തൊക്കെയോ നേട്ടങ്ങൾ പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ പ്രഷ്യസ് എന്ന് തോന്നിയൊക്കെ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് ഈ വ്യക്തി ഒന്നെങ്കിൽ പോയിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളെയും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്കിടയിൽ മൂന്നാമത് ഒന്ന് രണ്ട് പേര് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടും നിങ്ങൾക്കെതിരെ ചീറ്റിംഗ് ചെയ്യേണ്ടി വന്നു എന്നതും ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ നിരാശയാണ് അനുഭവിക്കുന്നത്. കുറ്റബോധം കൊണ്ട് നീറുകയാണെന്ന് പറയാം കേട്ടോ. കാരണം ആ ഒരു വ്യക്തിയുടെ കയ്യിൽ കിട്ടിയതിനെ നഷ്ടപ്പെടുത്തി, അതും ചെറിയ രീതിയിലല്ല, വളരെ ശക്തമാകുന്ന രീതിയിലാണ് നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്നും തിരിച്ചടി ലഭിച്ചതെന്നാണ് കാണുന്നത്. ഒരിക്കലും തിരിഞ്ഞു വരാനോ നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനോ പറ്റാത്ത വിധമുള്ള ഒരു വേദനാജനകമാകുന്ന, അതല്ലെങ്കിൽ അത്രത്തോളം പീഡനം അനുഭവിച്ച ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ജീവിതത്തിലുണ്ട് ഈ ഒരു വ്യക്തിയിൽ നിന്ന്. അത് ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം തകർച്ചയിലേക്ക്, ഒരു വിയോഗം പോലുള്ള എനർജിയിലേക്ക്, അതായത് ഒരിക്കലും മടങ്ങി വരികയില്ല എന്ന ഒരു എനർജിയിലേക്ക് കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുകയാണ്. ശരിക്കും കുറ്റബോധം കൊണ്ട് നീറി പുകയുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് വളരെ സ്ട്രോങ് ആയ, നല്ല മനക്കരുത്തുള്ള, അല്ലെങ്കിൽ എന്ത് സിറ്റുവേഷൻസിനെയും വിട്ടുകളയാനും എന്തിനേയും സ്വീകരിക്കാനും എല്ലാം പവർഫുള്ളായ ഒരു മൈൻഡ് സെറ്റുള്ളൊരു പേഴ്സണാണ്. പക്ഷേ എന്നിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെന്ന് പറയുന്ന ആ ഒരു എനർജിയിൽ ഇത്രത്തോളം താഴ്ന്ന് അല്ലെങ്കിൽ ഇത്രത്തോളം വേദനിക്കേണ്ടി വന്നുവെങ്കിൽ നിങ്ങൾ അവർക്ക് ഇപ്പം എത്രത്തോളം പ്രഷ്യസ് ആണ് എന്ന് അവർക്ക് തിരിച്ചറിവുണ്ടായതെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കൂടാതെ തന്നെ അവരുടെ ഒരു സ്വപ്നം റിയാലിറ്റി ആക്കണം, അതായത് നിങ്ങളുമായിട്ടൊരു കൂടിച്ചേരൽ, ഒരു ഹാപ്പി ഫാമിലി അവർ വളരെ ശക്തമായിട്ടും ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളെക്കുറിച്ച് അവരിപ്പോൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ 24 അവേഴ്സും നിങ്ങളുടെ ഓർമ്മകൾ അവരെ അലട്ടുന്നു.
അവർക്ക് മറ്റൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എഫോർട്ട് എടുക്കുന്നു. നിങ്ങളെന്ന് പറയുന്ന ഓർമ്മകളിൽ അവർ വളരെയധികം എഫോർട്ട് എടുക്കുന്നു. അതുമാത്രമല്ല, ഒരു ഫോക്കസാണ് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ. അവരെന്തും ചെയ്യാൻ തയ്യാറാകും ഇനി എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും അവർക്കൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളിലേക്ക് അവരുടെ മനസ്സ് യാത്ര ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് അവർ പൂർണ്ണമായും അന്വേഷിക്കുന്നു, നിങ്ങളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നു. ഒരു യാത്ര, ഒരു ട്രാവലിംഗ് എനർജിയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക എന്നതെന്നും അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. എന്താണെങ്കിലും ഒരു പ്രതീക്ഷയോടുകൂടി, ഒരു ഫ്യൂച്ചർ പ്രതീക്ഷയോടുകൂടി ഒരു മാറ്റം, ഒരു സമാധാനപരമാകുന്ന ഒരു അന്തരീക്ഷം നിങ്ങൾക്കിടയിൽ ഉണ്ടാകുമെന്നൊരു വിശ്വാസം അവരിലുണ്ട്. നല്ല രീതിയിൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ, അതായത് നിങ്ങളുമായിട്ട് നടത്തിയ ഫൈറ്റിങ്ങിൽ അവരാണ് വിജയിച്ചത്, നിങ്ങൾ പിന്മാറി അല്ലെങ്കിൽ നിങ്ങൾ പരാജയം സമ്മതിച്ചു എന്നുള്ളതെല്ലാം ഈ ഒരു വ്യക്തിൻ്റെ ഓർമ്മകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ശരിക്കും നിങ്ങളുടെ നേരെ നല്ല പോലെ ഫൈറ്റിംഗ് നടത്തിയ ഒരു പേഴ്സണെയാണ് കാണുന്നത്. ആ ടൈമിൽ ആ ഒരു വ്യക്തിയുടെ കണ്ണ് കെട്ടിപ്പോയ ഒരു സിറ്റുവേഷൻസ് ആവാം. എന്താണെങ്കിലും ആ ഓർമ്മകളെല്ലാം അവരെ വേദനിപ്പിക്കുന്നു. നിങ്ങളോട് ചെയ്തു പോയ ഓരോ കാര്യങ്ങളും വേദനിപ്പിക്കുന്നു. ശരിക്കും ഒരു പാർട്ട്ണറുടെ ഒരു വിശ്വാസമുള്ള, അതല്ലെങ്കിൽ ചേർന്ന് നിൽക്കാൻ പറ്റുന്ന, അതായത് പൂർണ്ണമായും കുറവുകളെയും എല്ലാത്തിനെയും അംഗീകരിച്ച ഏറ്റവും ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു പാർട്ട്ണർ നിങ്ങളായിരുന്നു എന്നതാണ് ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു തിരിച്ചറിവ് കേട്ടോ. കൂടെ ചേർക്കാവുന്നതും വിശ്വാസത്തോടു കൂടി തൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാവുന്നതും അതുമാത്രവുമല്ല ഡിവൈൻ അനുഗ്രഹിച്ച് നൽകിയതുമായ എൻ്റെ യഥാർത്ഥ സോൾ എനർജി എന്ന് പറയുന്നത് നിങ്ങളായിരുന്നു എന്ന ഒരു പേഴ്സൺ പൂർണ്ണമായും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. അതൊക്കെ അവർക്കൊരു മാനസികമായിട്ടും ഒരു വിഭ്രാന്തി എനർജിയാണ് സൃഷ്ടിക്കുന്നത് കേട്ടോ. അവർക്കൊരു സമാധാനമില്ല, ഒരു റിലാക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്ക് അവരിൽ ഒരു കാര്യങ്ങളിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാതെ പോകുന്നു എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആക്ഷൻ എടുക്കും, അതായത് ഒരു ബിഗ് ചേഞ്ചിങ് വരുത്തും എന്നുള്ളൊരു എനർജിയാണ് ആ ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വളരെ ശക്തമായിട്ട് കാണുന്നത്. അതൊരു സഡൻ ആയിരിക്കും, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു വ്യക്തിയുടെ കോളോ മെസ്സേജോ സാന്നിധ്യമോ വരാൻ പോകുന്നത്. കാരണം അവർ തിരിഞ്ഞു നിങ്ങളിലേക്ക് യാത്ര തിരിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ ഒരു പെയിൻ ആകുന്ന സിറ്റുവേഷൻസുകൾ ഹീലായി കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളൊരു ഫൊർഗീവ്നെസ്, ക്ഷമ നൽകും എന്നുള്ളൊരു വിശ്വാസം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പ്രതീക്ഷ പോലെ നിൽപ്പുണ്ട് കേട്ടോ. അതായത് പാസ്റ്റിലെ നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു എനർജി കണക്റ്റഡായ വ്യക്തികൾ എന്ത് ബന്ധമായാലും അതൊരു പാസ്റ്റ് ലൈഫ് കർമ്മയാണ് കേട്ടോ. അതായത് ജന്മജന്മാന്തരങ്ങളിൽ കണക്റ്റഡ് ആയിട്ട് വന്ന ചില വ്യക്തികളുടെ എനർജിയാണ് നമുക്കിതിനകത്ത് കൂടുതലും കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് പാസ്റ്റിൽ നിങ്ങളോട് അവരെങ്ങനെയാണോ മുൻകാലങ്ങളിൽ നിങ്ങളിലേക്ക് അവർ വന്നു ചേർന്നത് അതുപോലെ തന്നെ ഒരു കപ്പ് ഓഫ് ലവ് നിങ്ങളിലേക്ക് നൽകുമെന്നത് 100% ഉറപ്പാണ്. തീർച്ചയായിട്ടും ഒരു ഹാപ്പി ഫാമിലി, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിൽ ഒരു ഹാപ്പി ഫാമിലി, അതാ സിംഗിൾസ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വിവാഹം പോലുള്ള ഒരു എനർജി, അല്ലാത്ത വ്യക്തികൾക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ആ ഒരു വ്യക്തിയുടെ ഇമോഷണൽ സപ്പോർട്ടും സാന്നിധ്യവും നിങ്ങളിൽ വന്നു ചേരുമെന്നത് 100% ഉറപ്പാണ്. കാരണം ഇമോഷണലി അവർ തെറ്റായ സാഹചര്യങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് കളഞ്ഞു. പല തെറ്റായ സിറ്റുവേഷൻസിനെയും അവരുടെ ജീവിതത്തിൽ നിന്നും അവർ മാറ്റിക്കളഞ്ഞു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും സന്തോഷമായിട്ടിരിക്കുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക. നിങ്ങൾ എത്രത്തോളം പോസിറ്റിവിറ്റി നിങ്ങളുടെ സോളിനും നിങ്ങളിലും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വന്നു ചേരുമെന്ന് മനസ്സിലാക്കുക. നിരാശയും ഇടുങ്ങിയ ചിന്താഗതിയും എല്ലാം നിങ്ങൾ നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണതയും സമാധാനവും സക്സസ്സും ഉണ്ടാവുമെന്നത് 100% ഞാൻ ഉറപ്പ് നൽകുന്നു. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.